റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കാൻ വീണ്ടും 55 വർഷങ്ങൾ കൂടി ബാക്കി നിൽക്കുന്ന കാലത്താണിത്. ആ ബൈക്ക് അപകടത്തിൽപ്പെടുന്നത് നേരിൽ കണ്ടതിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്തയിൽ നാനോ ജനിക്കുന്നത്. വംശവിവേചനമില്ലാതെ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഈ ഹോട്ടൽ തുറന്നു കൊടുക്കുന്നത്. രത്തൻ നേവൽ ടാറ്റ. നമ്മുടെ രാജ്യത്ത് നിരവധി ബിസിനസ്മാൻമാരും കോടീശ്വരന്മാരും മരണമടഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും ജനശ്രദ്ധ നേടിയ ഒരു മരണം ആദ്യമായിരിക്കും. സ്വത്തുകൊണ്ട് ജീവിതം ഭദ്രമാക്കാത്ത, ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു മരിച്ച, സ്വന്തം രാജ്യത്തിന്റെ പ്രശസ്തി മാത്രം കണ്ട് ജീവിച്ച, മരിച്ചാലും മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ച, തന്റെ പേര് സ്വർണ്ണലിപികളിൽ എഴുതി വെച്ച ഒരു മനുഷ്യസ്നേഹി രത്തൻ നേവൽ ടാറ്റയെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് പിന്നിലേക്ക് കൂടി സഞ്ചരിക്കേണ്ടതുണ്ട്. ജംഷഡ്ജി നുസർവാൻജി ടാറ്റയിലൂടെയാണ് ടാറ്റ കുടുംബത്തിന്റെ ചരിത്രം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. പണ്ടത്തെ പേർഷ്യയിലെ ഒരു പാഴ്സി കുടുംബത്തിലെ അംഗമായിരുന്നു ഇദ്ദേഹം. തന്റെ 20-ാമത്തെ വയസ്സിൽ നാട് വിട്ട് ബോംബെ നഗരത്തിലെത്തി ഒരു ഹോട്ടൽ ബിസിനസ് ആരംഭിക്കുന്നു. തന്റെ മകനായ ജംഷഡ്ജിയെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ബിസിനസ് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഹോങ്കോങ്ങിലേക്ക് അയക്കുന്നു. റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കാൻ വീണ്ടും 55 വർഷങ്ങൾ കൂടി ബാക്കി നിൽക്കുന്ന കാലത്താണിത്. 1859-ൽ കപ്പലിൽ ദിവസങ്ങളോളം യാത്ര ചെയ്ത് അച്ഛന്റെ ബിസിനസ് പാരമ്പര്യവുമായി ജംഷഡ്ജി ഹോങ്കോങ്ങിലെത്തി കൈവച്ചതെല്ലാം പൊന്നാക്കുന്നു. ഓപ്പിയം, കോട്ടൺ എന്നീ മേഖലയിൽ 9 വർഷത്തെ ബിസിനസ് നടത്തിയിൽ അദ്ദേഹം ലക്ഷപ്രഭുവാകുന്നു. ശേഷം നാട്ടിൽ തിരിച്ചെത്തി 1868-ൽ ടാറ്റ സൺസ് ടെക്സ്റ്റൈൽ ബിസിനസ് തുടങ്ങുന്നു. 1869-ൽ പൂട്ടിക്കിടന്ന ഒരു ഓയിൽ മിൽ വിലയ്ക്ക് വാങ്ങി അലക്സാണ്ട്ര കോട്ടൺ മിൽ എന്ന പേരിൽ മറ്റൊരു ബിസിനസ് കൂടി തുടങ്ങി ലാഭത്തിലേക്കാക്കുന്നു. എന്നാൽ ബിസിനസ് ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്താൻ രണ്ട് കമ്പനിയും മറച്ചു വിറ്റ് ഇംഗ്ലണ്ടിലേക്ക് പുതിയ ആശയങ്ങളുമായി തിരിച്ച് ഇദ്ദേഹം 1874-ൽ ഇന്ത്യയിൽ തിരിച്ചെത്തി the Central India Spinning Weaving and Manufacturing Company എന്ന ബിസിനസ് സ്ഥാപനം തുടങ്ങിയെങ്കിലും പണം ലാഭിക്കാൻ നിലവാരം കുറഞ്ഞ മെഷീനറികൾ സ്ഥാപിച്ചതുകൊണ്ട് വിജയിക്കാതെ വരുന്നു. എന്നാൽ പിന്മാറാൻ തയ്യാറാകാതെ അമേരിക്കയിൽ നിന്നും നൂതന മെഷീനുകൾ കൊണ്ടുവന്ന് കമ്പനി ലാഭത്തിലാകുന്നു. തുടർന്ന് അത്യാധുനിക സംവിധാനങ്ങൾ ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്നും കൊണ്ടുവന്ന് എംപ്രസ് മിൽ എന്ന പേരിൽ നാഗ്പൂരിൽ ഒരു കോട്ടൺ മിൽ സ്ഥാപിക്കുന്നു. അന്നുവരെ ആരും കാണാത്ത വീവിംഗ് ടെക്നോളജി ഉണ്ടായിരുന്ന ആ മിൽ ജംഷഡ്ജിയുടെ പരീക്ഷണശാലയായി മാറി. അലസരായ ജോലിക്കാരെ തൃപ്തിപ്പെടുത്താൻ രാജ്യത്ത് ആദ്യമായി 1886-ൽ പെൻഷൻ സമ്പ്രദായം, 1895-ൽ അപകട ഇൻഷുറൻസ്, 1901-ൽ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് എന്നിങ്ങനെയുള്ളവ ജംഷഡ്ജി കൊണ്ടുവരുന്നു. കൂടാതെ ജോലിക്കാരുടെ മാനസിക ഉല്ലാസത്തിനായി കുടുംബ സംഗമം, സ്പോർട്സ് എന്നിവ വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുകയും ചെയ്തു. കമ്പനിയോട് ചേർന്ന് ജോലിക്കാർക്ക് വേണ്ടി ഒരു ഡിസ്പെൻസറിയും സ്ഥാപിച്ച് അന്നത്തെ ബിസിനസ്മാൻമാരെക്കാളും തലമുറകൾ മുന്നിലായി ജംഷഡ്ജി വളർന്നു. തൊഴിലാളികളെ അവരുടെ അവകാശങ്ങൾ അടിച്ചമർത്തി ജോലി ചെയ്യിച്ചിരുന്ന കാലത്താണിതെന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളിൽ ഒന്നായ വിദേശ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന അത്യാധുനികവും ആഡംബരവും നിറഞ്ഞു നിൽക്കുന്ന, ഇന്ത്യൻ ജനത അന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു ഹോട്ടൽ ബോംബെയിലെ കൊളാബിയയിൽ ഹോട്ടൽ താജ്മഹൽ പാലസ് എന്ന പേരിൽ സ്ഥാപിക്കുന്നു. 1903-ലാണ് വംശവിവേചനമില്ലാതെ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഈ ഹോട്ടൽ തുറന്നു കൊടുക്കുന്നത്. വീണ്ടും നിരവധി സ്വപ്നങ്ങളുമായി യാത്രകൾ നടത്തുന്നതിനിടയിൽ 1904-ൽ ജർമ്മനിയിൽ വെച്ച് ജംഷഡ്ജി എന്ന മനുഷ്യസ്നേഹി മരണമടയുന്നു. പിന്നീട് ടാറ്റ തലപ്പത്ത് വരുന്നത് ദൊറാബ്ജി ടാറ്റയാണ്.
ലോകം ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് ടാങ്ക് നിർമ്മിക്കാനും റെയിൽവേ പോലുള്ള മേഖലകൾ തുടങ്ങി എല്ലാ സ്റ്റീൽ ഉപകരണങ്ങൾക്കും സ്റ്റീൽ നൽകിയിരുന്ന ടാറ്റ സ്റ്റീൽ സാക്ഷിയിൽ ഇദ്ദേഹം സ്ഥാപിക്കുന്നു. സാക്ഷിയുടെ ഇന്നത്തെ പേര് നമ്മൾ പറഞ്ഞാൽ അറിയും, ജംഷദ്പൂർ. 1909-ൽ ജംഷഡ്ജിയുടെ സ്വപ്ന പദ്ധതിയായ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ബാംഗ്ലൂരിൽ സ്ഥാപിക്കുന്നതും ഇദ്ദേഹമാണ്. 1932-ൽ ദൊറാബ്ജിയുടെ മരണശേഷം നവറോജി സക്ലത്വാല ചെയർമാനാകുന്നു. 1938-ൽ ഇദ്ദേഹത്തിന്റെ മരണശേഷമാണ് ജഹാംഗീർ രത്തൻജി ദാബോയ് ടാറ്റ അഥവാ JRD Tata ഈ സ്ഥാനത്തേക്ക് വരുന്നത്. പാരീസിൽ ജനിച്ചു വളർന്ന JRD ആണ് പിന്നീട് ടാറ്റ ഗ്രൂപ്പിനെ വളർച്ചയിലേക്ക് നയിക്കുന്നത്. 1932-ൽ ടാറ്റ എയർലൈൻസ് സ്ഥാപിക്കുന്നു. ഇത് പിന്നീട് 1953-ൽ എയർ ഇന്ത്യയായി മാറുന്നുണ്ട്. 1945-ൽ ടെൽകോ സ്ഥാപിക്കുന്നു. ലോക്കോമോട്ടീവ് എഞ്ചിൻ നിർമ്മാണമായിരുന്നു ഈ കമ്പനി ആദ്യകാലങ്ങളിൽ ചെയ്തിരുന്നത്. 1950-ൽ ഡെയിംലർ ബെൻസുമായി ചേർന്ന് ട്രക്കുകളും ബസ്സുകളും നിർമ്മിക്കുന്ന ഒരു ഓട്ടോമൊബൈൽ കമ്പനി സ്ഥാപിക്കുന്നു. 1968-ൽ ടാറ്റ കൺസൾട്ടൻസി സർവീസ് അഥവാ TCS സ്ഥാപിക്കുന്നു. ഏതാണ്ട് 6 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു കമ്പനിയാണ് ഇന്നത്. കൂടാതെ ക്യാൻസർ ഹോസ്പിറ്റൽ, ടാറ്റ ഉപ്പ്, ഇലക്ട്രോണിക് ബിസിനസ് എന്നുവേണ്ട എണ്ണിയാലൊടുങ്ങാത്ത കമ്പനികൾ പിറവിയെടുക്കുന്നു. രത്തൻ നേവൽ ടാറ്റ. ടാറ്റ കുടുംബത്തിലെ ഒരു അകന്ന ബന്ധുവായ നേവൽ ഹോർമുസ്ജി ടാറ്റയ്ക്കും സൂനി കമ്മിസാരിയറ്റിനും 1937 ഡിസംബർ 28-ന് മുംബൈയിൽ വെച്ച് രത്തൻ നേവൽ ടാറ്റ ജനിക്കുന്നു. സമ്പൽ സമൃദ്ധി വേണ്ടുവോളം ഉണ്ടായിരുന്നിട്ടും മാതാപിതാക്കളുടെ വിവാഹമോചനത്തോടെ രത്തൻ ടാറ്റ പല പ്രതിസന്ധികളും അനുഭവിച്ചായിരുന്നു വളർന്നത്. മാതാപിതാക്കൾ രണ്ടു വഴിക്ക് പിരിഞ്ഞതോടെ ഒറ്റപ്പെട്ട അവനെ അമ്മൂമ്മയായ നവാസ് ബൈ ദത്തെടുക്കുന്നു. അമ്മൂമ്മയുടെ സ്നേഹവും കരുതലും രത്തൻ ടാറ്റയെ ഒരു പ്രതിസന്ധിയിലും തളരരുത് എന്ന ഉറച്ച മനസ്സോടെ വളർത്തുന്നു. 1959-ൽ അമേരിക്കയിലെ കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആർക്കിടെക്ചറിൽ ബിരുദം കരസ്ഥമാക്കിയ രത്തൻ 1962-ൽ തിരിച്ചെത്തി ടാറ്റ ഗ്രൂപ്പിൽ ചേരുന്നു. 1971-ൽ നെൽകോയുടെ ഡയറക്ടർ പദവിയിലെത്തുന്നു. നഷ്ടങ്ങളിൽ നിന്നും കരകയറിയ നെൽകോയെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനിലേക്ക് ഉയർത്തി രത്തൻ ടാറ്റയായിരുന്നു. തുടർന്ന് എംപ്രസ് മിൽസിന്റെ തലപ്പത്ത് നിയമിതനാവുന്നു. അതും ഓഹരി ഉടമകളുടെ ലാഭവിഹിതം കൊടുത്തു തീർത്ത് നല്ല രീതിയിൽ മുന്നേറ്റം കൈവരിക്കുന്നു. പിന്നീട് 1991-ൽ JRD ടാറ്റയിൽ നിന്നും ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് രത്തൻ ടാറ്റ ഉയർത്തപ്പെടുന്നു. നിരവധി ആളുകൾ കൊതിച്ചിരുന്ന ആ പദവിയിലേക്ക് രത്തൻ ടാറ്റ കടന്നു വരുമെന്ന് അന്ന് ആരും പ്രതീക്ഷിക്കാതെ ഇരുന്ന സമയമായിരുന്നു അത്. എതിർപ്പുകളിലും പ്രതിസന്ധികളിലും JRD Tata അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. JRD ടാറ്റയെ പോലെ രത്തൻ ടാറ്റയും ഒരു പൈലറ്റ് ആയിരുന്നു. 1959-ൽ ട്രക്ക് നിർമ്മാണം തുടങ്ങിയെങ്കിലും ടാറ്റ കാർ എന്ന ബിസിനസ് കൊണ്ടുവരുന്നത് രത്തനായിരുന്നു. തുടക്കത്തിൽ വന്ന ടാറ്റ എസ്റ്റേറ്റ്, സിയാറ വാഹനങ്ങളൊക്കെ സമ്പന്നർക്ക് മാത്രമായിരുന്നെങ്കിൽ സാധാരണക്കാരുടെ വാഹനമായ മാരുതിയോട് കിടപിടിക്കാൻ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ടാറ്റ ഇൻഡിക്ക ആദ്യമായി പുറത്തിറക്കി. ഇന്ത്യൻ കാർ എന്നതിന്റെ ചുരുക്കെഴുത്തായിരുന്നു ഇൻഡിക്ക എന്നത്. 10 വർഷത്തിനിടയിൽ 10 ലക്ഷത്തിലധികം ഇൻഡിക്ക കാറുകൾ ഇന്ത്യൻ നിരത്തിലിറങ്ങും. സിറ്റി റോവർ എന്ന പേരിൽ ഇംഗ്ലണ്ടിലും വിറ്റഴിക്കപ്പെട്ടപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ കാറായി ഇൻഡിക്ക മാറി.
ഒരു മഴ പെയ്യുന്ന പകലിൽ മാതാപിതാക്കളും മക്കളും അടങ്ങുന്ന ഒരു കുടുംബം ബൈക്കിൽ ബുദ്ധിമുട്ടി പോകുന്നതും മഴയിൽ വഴുതി വീണ് ബൈക്ക് അപകടത്തിൽപ്പെടുന്നതും നേരിൽ കണ്ടതിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്തയിൽ നാനോ ജനിക്കുന്നത്. ആദ്യ ചിന്തയിൽ ട്രൈസൈക്കിൾ എന്ന ചിന്ത 1 ലക്ഷം രൂപയ്ക്ക് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ ഒരു കാർ എന്നതിലേക്ക് വഴിമാറുകയായിരുന്നു. ഫാക്ടറികൾക്കെതിരെയുള്ള സമരങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒടുവിൽ ഗുജറാത്തിലേക്ക് മാറ്റി സ്ഥാപിച്ച ഫാക്ടറിയിൽ നിന്നും നാനോ എന്ന തന്റെ സ്വപ്നം ഉദയം കൊള്ളുന്നു. ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കുന്നു. 2000-ൽ ലണ്ടനിൽ പ്രവർത്തിച്ചിരുന്ന ടെക്ലിറ്റി, 2004-ൽ ദേവു മോട്ടോഴ്സ് ട്രക്ക് ഡിവിഷൻ, 2005-ൽ ന്യൂയോർക്കിലുള്ള the PRA hotel chain, 2007-ൽ Corus group, Jaguar Land Rover എന്നിങ്ങനെയുള്ള നിരവധി കമ്പനികൾ ഏറ്റെടുത്ത് ടാറ്റ ഗ്രൂപ്പിനെ ഇന്റർനാഷണൽ ആക്കുന്നുണ്ട് രത്തൻ ടാറ്റ. ടാറ്റ ഗ്രൂപ്പിന്റെ ആസ്തി 40 മടങ്ങോളം രത്തൻ ടാറ്റ വർദ്ധിപ്പിക്കുന്നു. 2008-ൽ നവംബർ 26-ാം തീയതി താജ് ഹോട്ടലിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് സുരക്ഷാ ഭീഷണികളെ വകവയ്ക്കാതെ തന്റെ അഭിമാന സ്തംഭമായ ഹോട്ടൽ എല്ലാവരെയും പോലെ ഒരു സാധാരണ മനുഷ്യനായി അദ്ദേഹം ആ തെരുവിൽ നോക്കി നിൽക്കുന്നു. വെടിയൊച്ചകൾ നിലച്ച ശേഷം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഹോട്ടൽ ജീവനക്കാരുടെ കുടുംബത്തെ ഞാൻ ആജീവനാന്തം സംരക്ഷിക്കും. മരിച്ച തൊഴിലാളിയുടെ 60 വയസ്സ് പൂർത്തിയാകുന്നത് വരെയുള്ള ശമ്പളം ആ കുടുംബത്തിന് നൽകും. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ടാറ്റ ഏറ്റെടുക്കും. മരിച്ചവരുടെ കുടുംബാംഗത്തിന് ടാറ്റ ഗ്രൂപ്പിൽ ഒരു ജോലി നൽകും എന്നിങ്ങനെയായിരുന്നു. JRD Tata തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിച്ച രത്തൻ ടാറ്റ തന്റെ 75-ാം പിറന്നാൾ ദിവസം ആ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്നു. പിന്നീട് വന്ന ചെയർമാൻ സൈറസ് മിസ്ട്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ സാധിക്കാത്തതിനാൽ 2016 ഒക്ടോബറിൽ സൈറസ് മിസ്ട്രിയെ നീക്കി രത്തൻ ടാറ്റയെ തന്നെ ഡയറക്ടർ ബോർഡ് തിരികെ കൊണ്ടുവരുന്നു. 2017 ജനുവരിയിൽ ആ സ്ഥാനം N ചന്ദ്രശേഖരന് കൈമാറി എന്നേക്കുമായി രത്തൻ ടാറ്റ പടിയിറങ്ങുന്നു. തന്റെ ബിസിനസ് ലാഭം സ്വത്തായി കൂട്ടിവെച്ചിരുന്നെങ്കിൽ ലോക സമ്പന്നന്മാരുടെ പട്ടികയിൽ ഇടം പിടിക്കുമായിരുന്ന രത്തൻ ടാറ്റ അത് ചെയ്യാതെ ബിസിനസിന്റെ 65% ലാഭവും ടാറ്റ ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി സാമൂഹിക സേവനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് ചെയ്തത്. പറയാതെ പോയ ഒരുപാട് ടാറ്റ പ്രൊഡക്റ്റുകൾ ഇനിയുമുണ്ട്. ടാറ്റ ഇൻഡിഗോ, ടാറ്റ ടീ, അങ്ങനെ അങ്ങനെ ഒരുപാട്. മുഴുവൻ ചെയ്യണമെങ്കിൽ ഒരു ദിവസം പോരാതെ വരും. പത്മഭൂഷൺ, പത്മവിഭൂഷണും രാജ്യം ഈ മനുഷ്യ സ്നേഹിക്ക് നൽകി ആദരിക്കുകയുണ്ടായി.